കാട്ടാനയുടെ ആക്രമണത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ കൊല്ലപ്പെട്ട സംഭവത്തിൽ വൻ പ്രതിഷേധം. മൂന്നാർ കന്നിമല എസ്റ്റേറ്റിൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ കെ ഡി എച്ച് വില്ലേജ് പരിധിയിൽ എൽ ഡി എഫും യു ഡി എഫും ഹർത്താൽ ആചരിക്കുകയാണ്. കന്നിമല എസ്റ്റേറ്റ് ഫാക്ടറിയിൽ ജോലി കഴിഞ്ഞ് നാല് തൊഴിലാളികളുമായി പോവുകയായിരുന്ന കന്നിമല ടോപ്പ് ഡിവിഷൻ സ്വദേശി നാൽപ്പത്തഞ്ച് വയസ്സുള്ള സുരേഷ് കുമാറാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത്. ഓട്ടോ കുത്തിമറിച്ചിട്ട ഒറ്റയാൻ തെറിച്ചു വീണ മണിയെ തുമ്പിക്കൈയിൽ ചുഴറ്റിയെടുത്ത് പലതവണ നിലത്തെറിഞ്ഞു. ഓട്ടോയിലുണ്ടായിരുന്ന ഒരു കുട്ടിയടക്കം മൂന്ന് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. റോഡ് ഉപരോധമടക്കമുള്ള പ്രതിഷേധങ്ങളിലേക്കാണ് നാട്ടുകാർ സംഘടിച്ചിരിക്കുന്നത്. Malayalam television, Munnar.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.